ഇന്ത്യ വിരുദ്ധരെ തേടി ഇന്ത്യക്ക് പുറത്തു പോകുന്നതിനേക്കാൾ നല്ലത് ഈ യുദ്ധ സാഹചര്യത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടാകുന്ന ഈ യുദ്ധം എന്നെയും അവരെയും ബാധിക്കുന്നതാണ് എന്ന് ചിന്തിക്കാൻ സാധിക്കാത്ത കുറച്ചധികം ആളുകൾ നമ്മുടെ ഈ നാടിനകത്തുമുണ്ട്. അവരെ നമുക്ക് കീടങ്ങളെന്ന് വിളിക്കാമോ, അതോ അതിനേക്കാൾ മറ്റെന്തെങ്കിലും പേര് വിളിക്കണോ എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും മനോധർമ്മം അനുസരിച്ച് വ്യത്യസ്തപ്പെട്ടിരിക്കും. ഓരോരുത്തരുടെയും ഉള്ളിൽ കിടക്കുന്ന ഇന്ത്യ വിരുദ്ധതയും പാകിസ്ഥാൻ പ്രേമവും എത്രമാത്രം ഗാഢമാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ ശരിക്കു പറഞ്ഞാൽ ഇപ്പോഴുള്ള പാകിസ്ഥാൻ പാകിസ്ഥാനെ പ്രീതിപ്പെടുത്തുന്ന, ഇന്ത്യയെ കുറ്റപ്പെടുത്തുന്ന പോസ്റ്റുകൾ, വീഡിയോകൾ, ചാറ്റുകൾ, അതുപോലെ ലൈവ്, ഇതൊക്കെ ഒന്ന് നോക്കിയാൽ മാത്രം മതിയാകും. ഇന്ത്യ പാക് സംഘർഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്ത്യ നടത്തുന്ന പ്രത്യാക്രമണങ്ങളെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ രംഗത്ത് വരികയാണ്. ഇന്നിപ്പോൾ വൈറലായിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. എഴുത്തുകാരി ശാരദക്കുട്ടി, വ്യക്തിപരമായ പ്രതികാര വാഞ്ചകളില്ലാത്തവർക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല എന്നാണ് ശാരദക്കുട്ടി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. രാജ്യമെന്നു കേട്ടാലല്ല, മനുഷ്യനെന്നു കേട്ടാൽ മാത്രമാണ് തന്റെ അന്തരംഗം അഭിമാനപൂരിതമാകുക. ദേശമെന്നു കേട്ടാലല്ല, മനുഷ്യനെന്നു കേട്ടാൽ മാത്രമാണ് തന്റെ സിരകളിൽ ചോര പതയ്ക്കുകയെന്നും ശാരദക്കുട്ടി പറഞ്ഞു. തന്റെ വീടിനൊരാൾ കല്ലെറിഞ്ഞിട്ട് പോയാൽ തിരിച്ചയാളുടെ വീടിന് കല്ലെറിയാനായിരിക്കില്ല ഞാൻ ആലോചിക്കുക. സമാധാനത്തോളം വലുതല്ല മറ്റൊന്നും. അത് മറ്റൊരാളെ തിരിച്ച് തല്ലി തല്ലിയാൽ കിട്ടുന്നതല്ല. അശക്തരെയും കുഞ്ഞുങ്ങളെയും കാത്തുകൊള്ളണേ എന്നതിലും വലിയ പ്രാർത്ഥനയില്ല എന്ന് പറഞ്ഞാണ് ശാരദക്കുട്ടി തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. ശാരദക്കുട്ടി പങ്കുവച്ച പോസ്റ്റിന് താഴെ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത് എന്ന് അവർ പറയുന്നു. സൈബർ ആക്രമണമല്ല അത്. ഓരോ വ്യക്തിക്കും അതിനെ സംബന്ധിക്കുന്ന അഭിപ്രായങ്ങളുണ്ട്. അത് രേഖപ്പെടുത്തുമ്പോൾ തന്നെ ആക്രമിക്കുകയാണ് എന്നവർക്ക് തോന്നുന്നു. സ്വന്തം മകളുടെ ഭർത്താവിനെയാണ് ഭീകരർ കൊന്നതെങ്കിൽ ഇങ്ങനെ തന്നെ പറയുമോ എന്നതടക്കം കമന്റുകൾ ഈ പോസ്റ്റിന് താഴെ നിറഞ്ഞു നിൽക്കുകയാണ്. അതായത് ഇപ്പൊ നമ്മൾ കണ്ടു വിനയ് നർവാൾ. ഈ വിനയ് നർവാളിന്റെ മൃതശരീരത്തിനടുത്തിരുന്ന് കരയുന്ന ഹിമാൻഷി നർവാളിനെ നമ്മൾ കണ്ടു. വിവാഹം കഴിഞ്ഞിട്ട് ആറു ദിവസമേ ആയിട്ടുള്ളൂ. അതെ, നമുക്ക് ചോദിക്കാനുള്ള ചോദ്യവും അത് തന്നെയാണ്. ശാരദക്കുട്ടിയുടെ മകളാണ് ഹിമാൻഷിയുടെ സ്ഥാനത്തെങ്കിൽ ആ മരിച്ചു കിടക്കുന്നത്, കൊല്ലപ്പെട്ട് കിടക്കുന്ന വിനയ് നർവാൾ എന്ന നാവികൻ ഇവരുടെ മരുമകനുമാണെങ്കിൽ ഇവരേത് രൂപത്തിൽ പ്രതികരിക്കുമെന്നതാണ് ചോദ്യം.
ഒരു ചോദ്യവും ഉത്തരവും എന്ന നിലയിലാണ് പോസ്റ്റ്. ഭീഷണികൾ ഉയർന്നിട്ടും യുദ്ധത്തെ എതിർക്കുന്ന പോസ്റ്റ് എന്തുകൊണ്ട് പിൻവലിച്ചില്ല എന്നതാണ് ചോദ്യം. ഇതിന് രാജ്യത്തെ മാത്രമല്ല ലോകത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് എന്തും എന്റെ വീടിനെ ബാധിക്കുന്നത് പോലെ എന്നെ ഭയപ്പെടുത്തുമ്പോൾ മിണ്ടാതിരിക്കാനാകാത്തത് കൊണ്ട് എന്നാണ് ശാരദക്കുട്ടി നൽകിയ മറുപടി. അതായത് ഇർത്ഥമോരോന്ന് ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ചിലർ എന്ന പൂന്താനത്തിന്റെ വരികളും ശാരദക്കുട്ടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്വന്തം മുറ്റത്തു മിസൈൽ പതിക്കാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ് എന്നല്ലേ എം സ്വരാജിന്റെ എഫ് ബി പോസ്റ്റ് ഉണ്ടായിരുന്നത്? അതും വലിയ രൂപത്തിൽ ചർച്ചയ്ക്ക് കാരണമായിരുന്നില്ലേ? ഇതിനിടയിൽ തന്നെയാണ് ശാരദയുടെ പോസ്റ്റും ചർച്ചയാകുന്നത്. അപ്പോ അവർ പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള പ്രതികാര വാഞ്ചകളില്ലാത്ത ഒരാൾക്ക് അതേ ശക്തിയിൽ തിരിച്ചടിച്ചു എന്നൊക്കെ കേട്ടാൽ ആവേശമോ അഭിമാനമോ തോന്നില്ല. പകരത്തിന് പകരം എന്നത് ജീവിതത്തിൽ എന്നെങ്കിലും തോന്നിയിരുന്നെങ്കിൽ ഇന്നനുഭവിക്കുന്ന സമാധാനം എനിക്കുണ്ടാകുമായിരുന്നില്ല എന്നുറച്ചു വിശ്വസിക്കുന്നു. എന്റെ വീടിനൊരാൾ കല്ലെറിഞ്ഞിട്ട് പോയാൽ തിരിച്ചയാളുടെ വീടിന് കല്ലെറിയാനായിരിക്കില്ല ഞാൻ ആലോചിക്കുക. ഇതാണ് അവർ പറയുന്നത്. അതിന് ചോദ്യം, ടീച്ചർ ഒരുപാട് തെറിവിളികൾ ഭീഷണികളൊക്കെ നടന്നിട്ടും യുദ്ധത്തെ എതിർക്കുന്ന ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാത്തത് എന്ത് എന്നൊരാൾ ചോദിക്കുവാണ്. അതിന് മറുപടി, രാജ്യത്തെ മാത്രമല്ല ലോകത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് എന്തും എന്റെ വീടിനെ ബാധിക്കുന്നത് പോലെ എന്നെ ഭയപ്പെടുത്തുമ്പോൾ മിണ്ടാതിരിക്കാനാകാത്തത് കൊണ്ട്. അതായത് പാകിസ്ഥാൻ എന്നത് അവരുടെ വീടാണ്. മെസ്സഞ്ചറില് ഏതാണ്ട് കൗണ്ട് your days അയച്ച ആളോട് പൂന്താനം പറഞ്ഞതേ പറയാനുള്ളൂ, ഇത്തമോരോന്ന് ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ചിലർ. ഇതായിരുന്നു അവരുടെ മറുപടി. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ ഇന്ത്യ ചെയ്തത് ശരിയാണ് എന്ന് വിശ്വസിക്കുകയും ഇന്ത്യയുടെ താല്പര്യത്തോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഭൂരിപക്ഷം വരുന്ന ദേശസ്നേഹികളെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മുഹമ്മദ് ഷയാൻ അലി ഇന്ത്യക്കൊപ്പം നിന്ന് പാകിസ്ഥാനെതിരെ ഇപ്പോഴും പ്രതികരിക്കുന്ന സോഷ്യൽ മീഡിയ താരമാണ്. ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല മോദിജി, മുന്നോട്ട് പോയി പാക് അധീന കാശ്മീർ തിരിച്ചു പിടിക്കേണ്ട സമയമാണിത് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനെ പേപ്പർ വിമാനങ്ങൾ ഭായി എങ്ങനെയാ തകർത്തത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പാകിസ്ഥാൻ പാകിസ്ഥാനിലെ ഏറെ ആരാധകരുള്ള ഒരു സോഷ്യൽ മീഡിയ താരമാണ് മുഹമ്മദ് ഷയാൻ അലി. പാക് അധികൃതരുടെ പീഡനങ്ങളെ തുടർന്നിട്ടാണ് മുഹമ്മദ് ഷയാൻ അലി രാജ്യം വിട്ടത്. പിന്നീട് സനാതന ധർമ്മം സ്വീകരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ഓപ്പറേഷന് മുമ്പ് ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാക് അധീന കാശ്മീർ ഇന്ത്യ തിരിച്ചു പിടിക്കണം എന്നാണ് മുഹമ്മദ് ഷയാൻ അലി പറയുന്നത്.
പാകിസ്ഥാനിലെ വിജയകരമായ ആക്രമണത്തിന് ഇന്ത്യൻ സൈന്യത്തിന് അഭിനന്ദനങ്ങൾ. ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. മുന്നോട്ട് പോയി പാകിസ്ഥാൻ പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു പിടിക്കേണ്ട സമയമാണിത്. അഖണ്ഡ ഭാരതം യാഥാർത്ഥ്യമാകണം. ഇവിടെ നിന്ന് പിന്നോട്ട് പോകരുത്. ജയ് ഹിന്ദ്. അവർ ഇന്ത്യക്കൊപ്പം അമേരിക്കയ്ക്കുമെതിരായിട്ടുള്ള തീവ്രവാദത്തെ പിന്തുണച്ചു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ ഗാസ പോലെയാകും. ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ പാകിസ്ഥാൻ തകർത്തു എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ പറയുന്നത്. ഓ, ശരിക്കും ഭായി, പേപ്പർ വിമാനങ്ങൾ എങ്ങനെയാണ് ഭായി നശിപ്പിച്ചത്? പാകിസ്ഥാൻ സൈന്യവും മാധ്യമങ്ങളും നമ്മളെ തന്നെ കളിയാക്കുകയാണ് എന്ന് മുഹമ്മദ് ഷയാൻ അലി പറഞ്ഞു. ഇങ്ങനെ നുണകൾ പറഞ്ഞ് ഇന്ത്യയെ അങ്ങനെ അടിച്ചു, ഇന്ത്യയെ ഇങ്ങനെ അടിച്ചു എന്ന് പറയുകയല്ലാതെ ഇന്ത്യക്കെതിരെ ഒന്നും ചെയ്യാൻ ഇതുവരെ പാകിസ്ഥാന് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രകോപനപരമായ ആക്രമണങ്ങൾക്ക് ശേഷം പരാജയം സമ്മതിച്ചിരിക്കുകയാണിപ്പോൾ പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടെന്നും ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല എന്നും ഖ്വാജ ആസിഫ് തുടർന്ന് പറഞ്ഞു. പാർലമെന്റ് സമ്മേളനത്തിലാണ് പ്രതിരോധ മന്ത്രിയുടെ ഏറ്റുപറച്ചിൽ. മദ്രസകൾ പ്രതിരോധത്തിന്റെ രണ്ടാം നിരയാണ് എന്ന് വാദിച്ച ഖ്വാജ ആസിഫ് ആക്രമണം നേരിടേണ്ടി വന്നാൽ മദ്രസകളിലെ വിദ്യാർത്ഥികളെ പ്രതിരോധ സേനയായി ഉപയോഗിക്കുമെന്നും വെളിപ്പെടുത്തി. ഇനിയൊരാക്രമണം ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കാനുള്ള ശേഷിയില്ല എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന എന്നത് വ്യക്തമാണ്. ഇന്ത്യൻ സൈനിക വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് കഴിഞ്ഞ ദിവസം ഖ്വാജ ആസിഫ് അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതിന്റെ തെളിവുകൾ എവിടെ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് എല്ലാം സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു പ്രതികരണം. ഇതിന് പിന്നാലെ ഇന്നലെ രാത്രിയാണ് ഇന്ത്യൻ സൈന്യം പ്രത്യാക്രമണം നടത്തിയത്. ലാഹോറിന്റെ പല മേഖലകളിലും ഇന്ത്യൻ സൈന്യം ശക്തമായിട്ടുള്ള വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇപ്പോ I N S വിക്രാന്തിൽ നിന്നും സമാനമായിട്ടുള്ള ആക്രമണങ്ങളാണ് പാകിസ്ഥാനെതിരെ ഉണ്ടായത്. ആ അതേ സാഹചര്യത്തിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാന് മറ്റൊരു രൂപത്തിലും തിരിച്ചടി കിട്ടുവാണ്. പാകിസ്ഥാന്റെ ക്രൂരമായ പീഡനത്തിനും അടിച്ചമർത്തലിനുമെതിരെ പതിറ്റാണ്ടുകളായി സായുധ പോരാട്ടം നടത്തുന്ന ബലൂചികൾ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിച്ച് പതാകയും ഉയർത്തി എന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുമ്പോൾ കാണുന്നത്. ഇന്ത്യൻ തിരിച്ചടിയിൽ പതറി നിൽക്കുന്ന പാകിസ്ഥാനേറ്റ മറ്റൊരു കൊടും പ്രഹരം കൂടിയാണ് സ്വതന്ത്ര രാഷ്ട്രത്തിന്റെ നീക്കം. പാകിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറുള്ള ഏറ്റവും വലിയ പ്രവിശ്യയാണ് ബലൂചിസ്ഥാൻ. വിമോചന സമരത്തിന് നേതൃത്വം നൽകുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി അഥവാ ബി എൽ എ കഴിഞ്ഞ ദിവസം പതിനാല് പാക് സൈനികരെ കുഴിബോംബ് സ്ഫോടനത്തിൽ വധിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്വാതന്ത്ര്യ പ്രഖ്യാപനം. പാകിസ്ഥാന്റെ പതാക മാറ്റിയിട്ടാണ് ബലൂചികൾ സ്വന്തം പതാക ഉയർത്തി ആഹ്ലാദ പ്രകടനം നടത്തിയത്. പാകിസ്ഥാന്റെ കണ്ണ് ഇന്ത്യയുമായിട്ടുള്ള സംഘർഷത്തിൽ കേന്ദ്രീകരിച്ച സമയം നോക്കി ബി എൽ എ നീക്കങ്ങൾ ശക്തിപ്പെടുത്തുകയായിരുന്നു. രണ്ടു മാസം മുമ്പ് ട്രെയിൻ തട്ടിയെടുത്ത് ബി എൽ എ പാകിസ്ഥാനെ ഞെട്ടിച്ചിരുന്നു. ബലൂച് ദേശീയവാദിയുമായി വാദികളുമൊക്കെയായിട്ട് ഇന്ത്യക്ക് ചരിത്രപരമായി നല്ല ബന്ധമുണ്ട്. ബലൂച് വിഘടനവാദ ഗ്രൂപ്പുകൾക്ക് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ പിന്തുണ നൽകുന്നു എന്ന് പാകിസ്ഥാൻ പതിവായി ആരോപിക്കാറുമുണ്ട്. ബലൂചികൾക്ക് ഇറാന്റെ സഹായം ലഭിക്കുന്നുണ്ട്. അടിച്ചമർത്തപ്പെട്ട ഗോത്ര സമൂഹം ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന ബലൂചിസ്ഥാനെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ബലം പ്രയോഗിച്ച് പാകിസ്ഥാൻ സ്വന്തമാക്കുകയായിരുന്നു. വിമോചന പോരാട്ടവും അന്ന് തുടങ്ങിയതാണ്. ബലൂച് ഗോത്ര സമൂഹത്തിന് പാകിസ്ഥാൻ യാതൊരു സ്വാതന്ത്ര്യവും നൽകുന്നില്ല. ഇവിടത്തെ ധാതു നിക്ഷേപത്തിൽ മാത്രമാണ് പാകിസ്ഥാന്റെ കണ്ണ്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യം ആവശ്യം ഉയർത്തിയിട്ടുള്ള ആയിരക്കണക്കിന് പ്രക്ഷോഭകരെയാണ് പാക് സൈന്യം ഇതിനോടകം കൊന്നൊടുക്കിയത്. ഇറാൻ ബലൂചികളെ സഹായിക്കുന്ന സ്ഥിതിക്ക് ഒരിക്കലും ഇറാന് പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ സാധിക്കില്ല. അതായത് ഇറാനും ഇന്ത്യക്കൊപ്പമാണെന്ന് ബലൂചികളോടൊപ്പം. നന്ദി.